എന്താടി?
ഞങ്ങള് ജ്വല്ലറിയിലാ. ഇവിടുന്ന് സ്വർണം എടുക്കണമെങ്കിൽ ചിലരോടൊക്കെ ചോദിക്കണമെന്ന്.
അതിലെന്താ തെറ്റ്? മഹാലക്ഷ്മി വിളിക്കണം. അയാൾ പറയുകയാണെങ്കിൽ മാത്രം നീ സ്വർണം എടുത്താൽ മതി.
അവളോട് ചോദിച്ചിട്ട് എനിക്ക് സ്വർണം വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട. ഇനി മഹാലക്ഷ്മി പറയാതെ എന്റെ സ്ഥാപനങ്ങളിൽ ഒന്നും നടക്കില്ല.
ഇങ്ങനെ കിഴങ്ങനായൊരു ഏട്ടനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതെ, ഞാൻ കിഴങ്ങന. അതുകൊണ്ടല്ലേ ഇത്രയും കാലം നിന്റെയൊക്കെ ആവശ്യങ്ങൾ ഞാൻ നടത്തി തന്നത്. എന്നിട്ട് അവസാനം വിവാഹം വന്നപ്പോ തന്നിഷ്ടത്തിനാ നീ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. എനിക്കിഷ്ടമില്ലാത്തവന്റെ കൈ പിടിക്കാൻ പോകുന്ന നിനക്ക് ഒരു സഹായം ചെയ്തുതരാൻ ഞാൻ തയ്യാറല്ല. പിന്നെ മഹാലക്ഷ്മി കനിയാണെങ്കിൽ ഞാൻ അതിനൊന്നും പറയില്ല.
ശരി, ഏത് കഴുതയുടെ വേണമെങ്കിലും ഞാൻ കാല് പിടിക്കാം. പക്ഷേ അവളുടെ കാല് പിടിക്കാൻ എനിക്ക് പറ്റില്ല. അതിന് വേറെ ആളെ നോക്കണം. ഇനി അവളുടെ കാല് പിടിക്കണമെന്ന് സ്വർണം എടുക്കണമെങ്കിൽ അതിന് കൃത്യമായ മറുപടിയല്ലേ ഞാൻ പറഞ്ഞത്.
നൂറ് ശതമാനം അധികാരം അവളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ എല്ലാരും ചേർന്ന് അവളെ താണ് വണങ്ങണം. അതല്ലേടോ ഉദ്ദേശം?
അതൊന്നും ഞങ്ങൾക്കറിയില്ല സാർ.
എടോ, നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാം. ഞാനാ കമലേശ്വരൻ ജ്വല്ലറിയെ ഈ രീതിയിലെത്തിച്ചത്. എടോ, പരസ്യമായിട്ടും അല്ലാതെയും സോഷ്യൽ മീഡിയയിലൂടെയും ഈ ജ്വല്ലറിക്കൊരു ഓളം ഉണ്ടാക്കിയതേ ഞാൻ ഒറ്റൊരുത്തനാ. അവന് പരസ്യത്തിന് പോലും കാലണ കൊടുക്കേണ്ടി വന്നിട്ടില്ല. പല പരസ്യത്തിൽ അഭിനയിച്ചതും ഞാനും ഇവളും ഉണ്ണിയൊക്കെ കൂടിയാ. അതുകൊണ്ട് ലക്ഷങ്ങൾ കൊടുത്ത് ഫിലിം ആർട്ടിസ്റ്റിനെ പോലും അവന് കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല. എടോ, അങ്ങനെയൊക്കെ ചെയ്തിട്ടാ ഞങ്ങളോട് ഇപ്പൊ ഈ നന്ദിയോട് കാണിക്കുന്നത്.
സാറേ, അങ്ങനെ പരസ്യം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പൈസയും കണ്ണൻ സാറ് തന്നിട്ടുണ്ടല്ലോ.
എടോ, എന്ത് തന്നെന്നാ താനീ പറയുന്നത്? നല്ലൊരു ഫിലിം സ്റ്റാറിനെ വെച്ച് പരസ്യം ചെയ്യണമെങ്കിൽ അവൻ എത്ര രൂപ ചെലവ് വരുമെന്ന് എനിക്കറിയാവോ?
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മേഘേട്ടാ, നമുക്ക് പോവാം.
പോടോ. എന്റെയും എന്റെ അച്ഛന്റെയും ഉണ്ണിയുടെയൊക്കെ സേവനം കൊണ്ടാ അവൻ ഈ കമ്പനി പന പോലെ വളർത്തിയത്. എന്നിട്ട് സ്വന്തം അന്യനൊരു കേസിൽ പെട്ടപ്പോ എടോ അവനെ രക്ഷിക്കാൻ തന്റെ യജമാനൻ തയ്യാറായില്ല.
നിയമം വിട്ട് സാർ ഒന്നും ചെയ്യത്തില്ലല്ലോ സാറേ.
വേണ്ട, ഒന്നും ചെയ്യണ്ട. എന്തായാലും അവൻ നിയമപരമായി കല്യാണം കഴിച്ചൊരു പെണ്ണിപ്പോ അവന്റെ കൂടെ ഉണ്ടല്ലോ. അവളെ നിയമം വിട്ടൊന്നും അവനോട് ചെയ്യാതിരുന്നാ കൊള്ളാം. തന്നെയും ദാ ഈ ജ്വല്ലറിയുടെ സ്റ്റാഫ്സിനെ സാക്ഷി നിർത്തി ഞാൻ പറയാ, എടോ ഒരു ദിവസം നനഞ്ഞ കോഴിയെ പോലെ അവൻ ഇവിടെ കയറി വരും. അന്ന് അവനോടൊപ്പം മഹാലക്ഷ്മി ഉണ്ടാവില്ല. ആ സമയത്ത് അവള് വേറൊരുത്തന്റെ തണല് തേടി പോയിട്ടുണ്ടാവും.
അവന്റെ ദാമ്പത്യത്തിന്റെ അവസാനം അത് തന്നെയാടോ. നീ വാ മഞ്ജു.
എന്തായാലും അങ്ങനെ ഒരു ഗതി കണ്ണൻ സാറിനുണ്ടാവില്ല. മഹാലക്ഷ്മി മേഡം അങ്ങനെ കണ്ണിക്കണ്ടവന്റെ കൂടെ പോവില്ല. പോവുമായിരുന്നെങ്കിൽ ഇയാൾ വെച്ച ആ സാഗർ എപ്പോഴേ മേഡത്തെ കൊണ്ടുപോയിരുന്നു. അവിടെ തോറ്റുപോയത് ഇയാൾ തന്നെയാ. പിന്നെ കണ്ണൻ സാർ ഇത്രയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ, എല്ലാവരും ചെല്ല്.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.